രാത്രിയുടെ രണ്ടാം യാമത്തിൽ ദേവുവിലേക്ക് തന്റെ പ്രണയം നിറച്ചുകൊണ്ട് കിതപ്പോടെ കിച്ചൻ മാറിക്കിടന്നു. ഒരു കൈയാൽ പുതപ്പെടുത്ത് അവളുടെ നഗ്നത മറച്ചുകൊണ്ട് മറുകൈയാൽ അവളെ നെഞ്ചിലേക്ക് ചേർത്തു. പാതി മാഞ്ഞ സിന്ദൂരരേഖയിൽ ചുണ്ടു ചേർക്കുമ്പോൾ അവന്റെ നെഞ്ചിലെ രോമക്കാടിൽ അവൾ മൃദുവായി ചുംബിച്ചു. കിച്ചേട്ടാ. പറയടോ. നാളെ എൻ്റെ വീട്ടിലേക്ക് പോകില്ലേ? പോകുമല്ലോ. അതിന്? അപ്പോഴ് നമുക്ക് 2 ദിവസം അവിടെ നിന്നിട്ട് വന്നാ പോരെ? നിനക്കിവിടെ നിന്ന് മടുത്തോ? അയ്യോ അങ്ങനെയല്ല, നാളെ അമ്മു വരുമല്ലോ, അപ്പോൾ അവളുടെ കൂടെ നിൽക്കാന്നൊരു കൊതി. അതിന് ആൽബി അവളെ സമ്മതിക്കുവോ? കിച്ചന്റെ ചോദ്യം കേട്ട് ദേവു സംശയത്തോടെ അവനെ നോക്കി. അല്ല, അവനിപ്പോ അമ്മുവിനെ എങ്ങോട്ടും ഒറ്റയ്ക്ക് വിടില്ലല്ലോ. ഞാൻ ഇച്ചായനെ കൊണ്ട് സമ്മതിപ്പിച്ചോളാം. അല്ല, എന്നിട്ട് രാത്രിയിൽ അവളുടെ കൂടെ കിടക്കാനാണോ നിന്റെ തീരുമാനം? പിന്നല്ലാതെ. കുസൃതി ചിരിയോടെ ദേവു പറഞ്ഞതും കിച്ചൻ അവളുടെ മുഖം നെഞ്ചിൽ നിന്നും അടർത്തു മാറ്റി. അയ്യോടാ പിണങ്ങല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാണെന്നറിയാലോ. ദേ ഈ നെഞ്ചിലെ ചൂട് പറ്റിയേ ഞാൻ കിടക്കൂ. കള്ളച്ചിരിയോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. ആൽബിക്ക് അമ്മുവിനോട് എന്തോ ഉണ്ട് ദേവൂട്ടി. അതെന്തേ ഇപ്പോ അങ്ങനെ തോന്നാൻ? അവന്റെ ചില പെരുമാറ്റം കാണുമ്പോൾ സംശയിച്ചു പോകും. പക്ഷേ ചോദിച്ചാലും അവൻ പറയില്ല. ആ നോക്കാം എവിടം വരെ പോകുമെന്ന്. അമ്മുവിന്റെ പ്രണയം അറിയാവുന്നത് കൊണ്ട് ദേവു ചെറുതായൊന്ന് ചിരിച്ചു. ആൽബിക്കും അവളോട് അതേ പ്രണയമുണ്ട് എന്ന് ദേവുവിനും തോന്നിയിട്ടുണ്ട്. അതെ, നേരെ ഒരുപാടായി, എൻ്റെ മോൾ ഉറങ്ങിക്കോ. രാവിലെ നമുക്ക് അമ്പലത്തിൽ കയറിയിട്ട് പോകാം. കുറുകിക്കൊണ്ട് ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് കിടന്നു. ഈ പെണ്ണ് ഉറങ്ങാൻ സമ്മതിക്കില്ലല്ലോ എൻ്റെ കൃഷ്ണ. വീണ്ടും അതിനും അതിൻ്റെ ഇണയെ തേടി ചെന്നതും ഒരിക്കൽ കൂടി അവളിലെ പെണ്ണിനെ ഉണർത്താൻ അവൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. രാവിലെ കണ്ണു തുറക്കുമ്പോൾ തൻ്റെ മുഖത്തേക്ക് തല ചേർത്ത് വെച്ചിരുന്ന് ഉറങ്ങുന്ന ദിയയെ കണ്ട് ഹർഷന് വല്ലാത്ത വാത്സല്യം തോന്നി. രാത്രി മുഴുവൻ തൻ്റെ അടുത്തിരുന്ന് കഥകൾ പറഞ്ഞ പെണ്ണ ഇടയ്ക്കെപ്പോഴോ ചാഞ്ഞിരുന്ന് ഉറങ്ങിപ്പോയി. പാവം, എന്നോ താൻ ചെയ്ത പുണ്യത്തിന്റെ ഫലമായി ദൈവം തന്നതാണ് ഇവളെ. അവന് അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ തോന്നി, നെറ്റിയിൽ അമർത്തി ചുംബിക്കാൻ തോന്നി. പക്ഷേ തൻ്റെ ഈ കിടപ്പ് അതോർത്തതും അവൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. കവളിൽ നനവ് പടർന്നപ്പോഴാണ് ദിയ ഉണർന്നത്. ഹർഷൻ കരയുന്നത് കണ്ടതും അവൾ അവൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്തു. എന്തേ? ഒന്നുമില്ലെന്ന് അവൻ കണ്ണു ചിമ്മി കാണിച്ചെങ്കിലും അവൾക്ക് കാര്യം മനസ്സിലായി. അതിനെക്കുറിച്ചൊന്നും അവനോട് സംസാരിക്കാൻ അവൾ അപ്പോ ആഗ്രഹിച്ചില്ല. അതെ, ഇന്നിങ്ങനെ കരയേണ്ട ദിവസമല്ല. അറിയാലോ ഇന്ന് ദേവുവും കിച്ചേട്ടനും വരുന്നെന്ന്. ദേവു എന്നോട് മിണ്ടുമോ? പിന്നെ മിണ്ടാതെ. അവളുടെ പിണക്കമൊക്കെ മാറി ഹർഷേട്ടാ. അന്ന് കല്യാണ വേഷത്തിൽ വന്ന് ഏട്ടനെ കണ്ടില്ലേ അവൾ അമ്പലത്തിലേക്ക് പോയേ? അത് നിങ്ങളെല്ലാവരും കൂടി നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതാണെന്ന് എനിക്കറിയാം. കണ്ണുനീർ നിറഞ്ഞ പുഞ്ചിരിയോടെ ഹർഷൻ പറഞ്ഞതും ദിയ ഒന്ന് ചിരിച്ചു. കൂടുതലൊന്നും പറയാതെ അവന്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്ത് അവൾ അവിടെ നിന്നും പോയി.
കാറിന്റെ ശബ്ദം കേട്ടപ്പോൾ അത് ദേവു ആയിരിക്കുമെന്ന് കരുതി വാതിൽക്കലേക്ക് കണ്ണു നട്ട് കിടന്ന ഹർഷന്റെ മുന്നിലേക്ക് വന്നത് ആൽബിയാണ്. എന്താടോ പെങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുവാണോ? ഏയ്, നീ ഒറ്റയ്ക്കേ ഉള്ളോ? അങ്ങനെ ഞാൻ വരില്ലെന്നറിയില്ലേ? അമ്മുവിനെ കൊണ്ടുവന്നതാ. എന്നിട്ട് അവളെവിടെ? നേരെ അവളുടെ സാമ്രാജ്യത്തിലേക്ക് പോയിട്ടുണ്ട്. സാമ്രാജ്യമോ? അടുക്കള. ദിയയും തൻ്റെ അമ്മയും അവിടെ കാര്യമായ ജോലിയിലാണല്ലോ. ഹർഷൻ ചിരിയോടെ ആൽബിയെ നോക്കിക്കിടന്നു. ആൽബി അവൻ്റെ മെഡിസിൻസൊക്കെ എടുത്തു നോക്കുകയായിരുന്നു. രണ്ടാഴ്ച കൂടി കഴിക്കാനുള്ള മരുന്നുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഉടനെ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ വാക്കുകൾ കേൾക്കെ ഹർഷന്റെ മുഖത്ത് പ്രതീക്ഷ തെളിഞ്ഞു. അപ്പോ പ്രണയം പൂവിട്ടു അല്ലേ? ആൽബിയുടെ ചോദ്യം കേട്ട് ഹർഷനൊന്നും മനസ്സിലാവാത്തതുപോലെ അവനെ നോക്കി. ദിയയുടെ പരിചരണം കാണാനുണ്ട്. ഇപ്പൊ നിന്റെ മുഖത്ത് കാണുന്ന ഈ സന്തോഷത്തിനു പിന്നിലും അവളല്ലേ? സത്യമാ നീ പറഞ്ഞത്. എനിക്ക് ജീവിക്കണം ആൽബി. അവൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം സ്നേഹം നൽകി അവളെ എനിക്കെൻ്റെ പാതിയാക്കണം. പ്രണയിക്കണം, അവൾക്ക് വേണ്ടി ജീവിക്കണം. ആവേശത്തോടെയുള്ള അവൻ്റെ സംസാരം ചെറുചിരിയോടെ ആൽബി കേട്ടിരുന്നു. അപ്പോഴാണ് ആൽബിക്കുള്ള ചായയുമായി അമ്മു അവിടേക്ക് വന്നത്. ഹർഷനില്ലേ? ഹർഷേട്ടൻ കുറച്ചു മുൻപ് ആഹാരം കഴിച്ചതേ ഉള്ളൂ എന്ന് ദിയ ചേച്ചി പറഞ്ഞു. ഇപ്പൊ ചേച്ചിയാണല്ലോ ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. സ്വാതന്ത്ര്യത്തോടെയുള്ള അവളുടെ ഏട്ട എന്ന വിളി കേട്ട് ഹർഷൻ കണ്ണിമ വെട്ടാതെ അമ്മുവിനെ നോക്കി. പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും എന്തോ ഒരു വിഷമം അവളെ അലട്ടുന്നതായി ഹർഷന് തോന്നി. എന്നാൽ അതിനെക്കുറിച്ച് അവളോട് ചോദിക്കാനോ അവളുടെ കാര്യത്തിൽ ഇടപെടാനോ തനിക്ക് അവകാശമില്ലെന്ന ചിന്ത അവനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. അവൾ പോയതും അവൻ ആ സംശയം ആൽബിയോട് ചോദിച്ചു. അങ്ങനെ വിഷമിക്കേണ്ട ഒരു പ്രശ്നവും അവൾക്കുണ്ടായിട്ടില്ല. പിന്നെ ക്ലാസ്സൊക്കെ തുടങ്ങാറായതുകൊണ്ട് കുറുമ്പൊക്കെ മാറ്റണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മാറ്റമാ. അമ്മുവിനെക്കുറിച്ച് ഉത്തരവാദിത്തോടെ പറയുന്നവനെ ഹർഷൻ അർത്ഥം വെച്ചൊന്ന് നോക്കി. തിരിച്ചെന്തെങ്കിലും ആൽബി പറയുന്നതിന് മുൻപ് തന്നെ ദേവുവും കിച്ചുവും എത്തി. കൂടെ അവൻ്റെ അച്ഛനും അമ്മയും. എല്ലാവരും ഹർഷന്റെ മുറിയിൽ വന്നു. കിച്ചനും അവൻ്റെ അച്ഛനും അമ്മയും ഹർഷന്റെ സുഖവിവരം ചോദിക്കുമ്പോൾ ദേവു അമ്മുവിനോടും ദിയയോടും അവളുടെ വിശേഷങ്ങൾ പറയുന്ന തിരക്കിലായിരുന്നു. മനഃപൂർവ്വം അവൾ ഹർഷനിൽ നിന്നും അകലെ പാലിക്കുന്നെന്ന് മനസ്സിലായതും ആൽബി കിച്ചനെ നോക്കി. കാര്യം മനസ്സിലായതുപോലെ അവൻ അച്ഛനും അമ്മയുമായി പുറത്തേക്കിറങ്ങി. തൊട്ടുപിറകെ ഇറങ്ങിയ ആൽബി തിരിഞ്ഞു നിന്ന് അമ്മുവിനെയും ദിയയെയും വിളിച്ചു. അവരോടൊപ്പം പോകാനിറങ്ങിയ ദേവുവിനോട് വരണ്ടെന്ന് ആൽബി പറഞ്ഞതും അവൾ എന്തു ചെയ്യണമെന്നറിയാതെ ആ മുറിയുടെ വാതിൽ ചാരി നിന്നു. ഇടയ്ക്ക് നോട്ടം മാറിയപ്പോഴാണ് തന്നെ നോക്കി കിടക്കുന്ന ഹർഷനെ അവൾ ശ്രദ്ധിക്കുന്നത്. ചെന്നിയിലൂടെ ഒഴുകുന്ന കണ്ണുനീര് ഒരു നിമിഷം അവളുടെ ഉള്ളു പൊള്ളിച്ചു. നോട്ടം മാറ്റാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും കണ്ണുകൾ അവനിലേക്ക് തന്നെ എത്തി. കിച്ചേട്ടനും ഇച്ചായനും അമ്മുവുമൊക്കെ പറഞ്ഞതുപോലെ പരസഹായം കൂടാതെ ഒന്നനങ്ങാൻ പോലും പറ്റാത്ത ഒരാളോട് വെറുപ്പ് കാണിക്കാനും മാത്രം ക്രൂരനായോ ഞാൻ? അല്ല, ഞാനൊരു പെണ്ണാണ്. ഈ ഏട്ടൻ കാരണം ജീവിതമില്ലാതാകേണ്ടിയിരുന്ന ഒരു പെണ്ണ്. പക്ഷേ അവരൊന്നും ഇന്നീ ഭൂമിയിലില്ല. ഇനിയും പശ്ചാത്തപിക്കുന്നവനോട് ക്ഷമിച്ചൂടെ തനിക്ക്?
ഓരോന്നോർത്ത് അവൻ്റെ മുഖത്തേക്ക് തന്നെ അവൾ നോക്കി നിന്നു. ഹൃദയം വല്ലാതെ വേദനിക്കുന്നത് പോലെ. ദേവു, ക്ഷമിക്കടാ ഏട്ടനോട്. അവൻ്റെ ആ വാക്കുകൾ മതിയായിരുന്നു. ഓടി വന്നവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ഇതെൻ്റെ പഴയ ഹർഷേട്ടനാ, ഹൈദരാബാദിലേക്ക് പോകുന്നതിന് മുൻപുള്ള ഹർഷേട്ടൻ. ഇനിയെന്നും അങ്ങനെ മതി. കരഞ്ഞുകൊണ്ട് അവൾ പറയുന്നത് കേട്ടാണ് കിച്ചനും ആൽബിയും അകത്തേക്ക് വരുന്നത്. ഇത്ര പെട്ടെന്ന് നിന്റെ മനസ്സ് മാറിയോ ദേവു? കുസൃതിയോടെയുള്ള ആൽബിയുടെ ചോദ്യം കേട്ട് അവൾ ഹർഷനെ നോക്കിയിരുന്നു. എന്തൊക്കെയായിരുന്നു ഈ ജന്മം ഹർഷേട്ടനോട് ഞാൻ ക്ഷമിക്കില്ല, പൊറുക്കില്ല. കിച്ചേട്ടാ വേണ്ടാട്ടോ, എൻ്റെ ഏട്ടനിപ്പോ പുതിയ ഒരാളാണ്. ഇനി ഒരിക്കലും വഴിതെറ്റി പോകില്ലെന്ന് ഉറപ്പുള്ള ഒരാള് അല്ലേ ഹർഷേട്ടാ? അതേ എന്നവൻ തലയാട്ടിയതും ദേവു അവൻ്റെ നെഞ്ചിൽ തലവെച്ചിരുന്നു. ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. ഹർഷന് ദിയ വാരി കൊടുക്കുന്നത് കണ്ട് എല്ലാവരും കിട്ടിയ അവസരത്തിന് രണ്ടുപേരെയും കളിയാക്കി. വൈകുന്നേരത്തോടെ കിച്ചന്റെ അച്ഛനും അമ്മയും തിരികെ പോയി. അമ്മുവിനെ 2 ദിവസം അവിടെ നിർത്തണമെന്ന ദേവുവിന്റെ ആവശ്യം ഒറ്റ ദിവസം നിർത്താമെന്ന ഉറപ്പിൽ ആൽബി സമ്മതിച്ചു. പകരം അവനും അവിടെ നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ഇരട്ടി സന്തോഷമായി. അമ്മായി ഇടമലം തിരിയാതെ അമ്മുവിനെ പിടിച്ചിരുത്തി വിശേഷം ചോദിക്കുന്നത് എല്ലാവരും കൗതുകത്തോടെ നോക്കിയിരുന്നു. കല്യാണം കഴിഞ്ഞ് പോയ മോളോട് പോലും അവർ അങ്ങനെ ചോദിക്കുന്നില്ല. അതിന് ദേവു പരാതി പറഞ്ഞതും അവർ അമ്മുവിനെ കൂടുതൽ ചേർത്ത് പിടിച്ചു. ദേവുവിന്റെ മനസ്സ് നിറയുന്ന കാഴ്ചയായിരുന്നു അത്. നേരെ ഒരുപാടായതും ദേവുവും കിച്ചനും അവരുടെ മുറിയിലേക്ക് പോയി. അമ്മായിയും കിടന്നു. ദിയക്ക് ഹർഷന്റെ കാര്യത്തിലും അമ്മുവിന് ആൽബിയുടെ കാര്യത്തിലുമായിരുന്നു ടെൻഷൻ. ഒടുവിൽ ആൽബി ഹർഷന്റെ മുറിയിൽ കിടന്നോളാമെന്ന് പറഞ്ഞതും സമാധാനത്തോടെ രണ്ടുപേരും കിടക്കാൻ പോയി. ഹർഷനും ആൽബിയും ഒരുപാട് സംസാരിച്ചു. അവരുടെ കുട്ടിക്കാലത്തെക്കുറിച്ചും കോളേജ് ലൈഫിനെ കുറിച്ചുമൊക്കെ. ഇടയ്ക്ക് ഷർട്ട് ബട്ടൺസ് തുറന്ന് കോളർ പൊക്കിയിട്ട് അസ്വസ്ഥതയോടെ ഇരിക്കുന്നവനെ കണ്ട് ഹർഷൻ ചിരി വന്നു. AC-യിൽ കിടക്കുന്നവന് ഇവിടെ പറ്റുന്നില്ല അല്ലേ? പോടാ, അങ്ങനൊന്നുമില്ല, ഇന്നെന്തോ ഭയങ്കര ചൂട്. നീ എങ്കി ഉറങ്ങിക്കോ, ഞാൻ കുറച്ചു നേരം പുറത്തിരിക്കട്ടെ, ഇന്ന് നല്ല നിലാവുണ്ട്. മുറ്റത്തേക്കുള്ള പടിയിലിരുന്നു കൊണ്ട് ആൽബി ടീനയെ വിളിച്ചു. ആദ്യത്തെ റിങ്ങിൽ തന്നെ കോൾ അറ്റൻഡായി. എടാ താൻ തോന്നി അവിടെ സ്റ്റേ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും വന്നേനല്ലോ. അതറിയാവുന്നത് കൊണ്ടാ പറയാഞ്ഞത്. ഓ, അല്ലെങ്കിലും എനിക്കറിയാം ഇപ്പോ എന്നെ വേണ്ടെന്ന്. അതിനവനൊന്ന് ചിരിച്ചതേ ഉള്ളൂ. എന്തിനാടാ ചിരിക്കുന്നേ? ഒന്നുമില്ല ടീനു കച്ചേ, നീ ഇങ്ങോട്ട് വന്നാ കൂടെ ജെറിയും വരും. എല്ലാവർക്കും കൂടി കിടക്കാൻ ഇവിടെ സ്ഥലമില്ല. കിടക്കണ്ട, നമുക്കെല്ലാവർക്കും കൂടി എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു ഇരിക്കായിരുന്നല്ലോ. അവൾ കുറുമ്പോടെ അവനോട് പറഞ്ഞു. അതിനല്ലേ ഞാനിപ്പോ വിളിച്ചത്, നമുക്ക് ഇങ്ങനെ മിണ്ടാട്ടോ. അമ്മു എവിടെ? കിടന്നു. ഈ സമയം അമ്മു അസ്വസ്ഥമായ മനസ്സുമായി കിടക്കുകയായിരുന്നു.
ദിയ ആണെങ്കിൽ നല്ല ഉറക്കത്തിലും. തന്റെ തീരുമാനം ശരിയാണോ എന്ന് മറിച്ചും തിരിച്ചും അവൾ ആലോചിച്ചുകൊണ്ടിരുന്നു. ഓരോന്നോർക്കുന്തോറും അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. വെള്ളം കുടിക്കാനായി അവൾ മുറിയിൽ നിന്നിറങ്ങിയപ്പോഴാണ് ആൽബി ഉമ്മറത്തിരിക്കുന്നത് കണ്ടത്. അമ്മു അവന്റെ അടുത്തേക്ക് ചെന്നതും അവൻ ഫോൺ കട്ട് ചെയ്ത് അവളെ നോക്കി. ഹോ, നീയായിരുന്നോ? എന്താ ഇച്ച ഇവിടെ ഇരിക്കുന്നേ? ഏയ്, ഇവിടെ നല്ല കാറ്റുണ്ട്, പോരാത്തതിന് നിലാവും. നീ എന്താ ഉറങ്ങാഞ്ഞേ? ഒന്നുമില്ല. എന്നാ ഇവിടെ ഇരിക്ക്. അവൾ അവന്റെ അടുത്ത പടിയിലായിരുന്നു. ഒന്നും മിണ്ടാതെ നിമിഷങ്ങൾ കടന്നുപോയി. ഒരു പാട്ട് പാടുമോ ഇച്ച? എന്തു പറ്റി എൻ്റെ അമ്മൂട്ടിക്ക്? ഇച്ചൻ്റെ പാട്ട് കേൾക്കാൻ തോന്നുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നിലാവിൻ്റെ വെളിച്ചത്തിൽ അവളുടെ നിഷ്കളങ്ക മുഖം കൂടുതൽ ശോഭിക്കുന്നത് പോലെ അവന് തോന്നി. അവൻ അവൾക്ക് വേണ്ടി പാട്ടുപാടാൻ തുടങ്ങി. ഇതാണ് തൻ്റെ ലോകം എന്ന് മനസ്സ് മന്ത്രിക്കുന്നത് പോലെ അമ്മുവിന് തോന്നി. ഒന്നും പറയാതെ അവൾ അകത്തേക്ക് എഴുന്നേറ്റ് പോയി. ആ പോക്ക് നോക്കിയൊരു ചിരിയോടെ ആൽബി നിലാവിലേക്ക് കണ്ണും നട്ടിരുന്നു. കിച്ചന്റെ അമ്മയുമായി സിറ്റൗട്ടിലിരിക്കുമ്പോഴാണ് ആൽബിയോ അമ്മുവും വരുന്നത് ദേവു കണ്ടത്. വീട്ടിൽ വിരുന്നിന് പോയി വന്നിട്ട് ഇപ്പോൾ 2 ദിവസമേ ആയുള്ളൂ. അതിനുള്ളിൽ അമ്മു തന്നെ കാണാൻ ഇങ്ങോട്ട് വരണമെങ്കിൽ തക്കതായ എന്തോ കാര്യമുണ്ടെന്ന് ദേവുവിന് തോന്നി. അമ്മൂസേ, എന്താടാ? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല പെണ്ണെ, മറ്റന്നാ എനിക്ക് ക്ലാസ് തുടങ്ങുവാണ്. അത് വന്നൊന്ന് പറയണമെന്ന് തോന്നി. കിച്ചു എവിടെ? കിച്ചേട്ടൻ ലീവ് കഴിഞ്ഞെന്ന് ജോയിൻ ചെയ്തു ഇച്ചായ. എന്നിട്ട് നിന്റെ ലീവ് കഴിഞ്ഞില്ലേ? ഇന്നുകൂടിയേ ഉള്ളൂ, നാളെ മുതൽ പോകണം. ഒരുപാട് ക്ലാസ് മിസ്സായി. നിങ്ങൾ കയറി വാ, ഞാൻ ചായ ഇടാം. കിച്ചന്റെ അമ്മ അതും പറഞ്ഞ് അകത്തേക്ക് കയറി. പിറകെ ആൽബിയും അമ്മുവും ദേവുവും. ആൽബി TV on ചെയ്ത് ചാനൽ മാറ്റിക്കൊണ്ടിരുന്നതും അമ്മുവിന് മറ്റെന്തോ തന്നോട് പറയാനുണ്ടെന്ന് തോന്നി ദേവു അവളെയും കൊണ്ട് മുറിയിലേക്ക് പോയി. നീ എന്താ അമ്മു പറഞ്ഞത്? ഡിഗ്രി കഴിഞ്ഞ് MBA എടുക്കണമെന്നോ? അപ്പോ സിവിൽ സർവീസ് എപ്പോ എഴുതാനാ? ബെഡിൽ തലതാഴ്ത്തിയിരിക്കുന്നവളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് ദേവു ചോദിച്ചു. ഞാൻ സിവിൽ സർവീസിന് പോകുന്നില്ല. എന്താ നീ എന്തേ പറയുന്നത്? വല്ല ബോധമുണ്ടോ നിനക്ക്? എന്താ അമ്മു നിനക്ക് പറ്റിയത്? പഠിപ്പിക്കില്ലെന്ന് ഇച്ചായൻ പറഞ്ഞോ? അതോ വേറെന്തെങ്കിലും പ്രശ്നമാണോ? നീ തുറന്നു പറ. കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരിനെ തടയാതെ അമ്മച്ചി പറഞ്ഞതൊക്കെ അവൾ ദേവുവിനോട് പറഞ്ഞു. എന്തൊക്കെ പൊട്ടത്തരമാ അമ്മു നീ ചിന്തിച്ചു കൂട്ടുന്നത്? നിനക്ക് വല്ല ഭ്രാന്തും ഉണ്ടോ? എനിക്കറിയില്ല ദേവു, പക്ഷേ എൻ്റെ ഇച്ഛനെ നഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. അതിന് നിന്റെ സ്വപ്നം വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ നിനക്ക്? ആ സ്വപ്നം വീണ്ടും എന്നിൽ ഉണരാൻ കാരണം ഇച്ഛനല്ലേ? ആ ഇച്ഛനെ ഒഴിവാക്കിക്കൊണ്ട് എനിക്ക് സ്വപ്നം നേടണ്ട. അമ്മു, നീ പൊട്ടിയ പോലെ സംസാരിക്കല്ലേ. ഓർമ്മ വെച്ച കാലം മുതൽ IAS എന്ന ലക്ഷ്യവുമായി നടന്നിട്ട് ഇന്നതിൻ്റെ പടിവാതിൽ വരെ എത്തിയപ്പോഴാ അവളുടെ ഒരു തീരുമാനം. ആ അമ്മച്ചി നിന്റെ പ്രണയം അറിയാതെ എന്തൊക്കെ പറഞ്ഞെന്നും കരുതി. എടി, അമ്മച്ചിക്കറിയില്ലല്ലോ നീയാണ് അവിടുത്തെ മരുമകളായി വരേണ്ടതെന്ന്.
അതെ ദേവു, അമ്മച്ചിക്കറിയില്ല, പക്ഷേ ഇപ്പോൾ എനിക്കറിയാം കളരിക്കൽ വീട്ടിലെ മരുമകളുടെ ക്വാളിഫിക്കേഷൻ എന്തായിരിക്കണമെന്ന്. അപ്പോ നിന്റെ ലക്ഷ്യത്തിനൊരു വിലയുമില്ലേ? ഈ നിലയും വിലയും എനിക്ക് എപ്പോ മുതലാ കിട്ടിത്തുടങ്ങിയത്? ഇന്ന് എന്തും നേടിയെടുക്കാനുള്ള ധൈര്യവും അവസരവും എനിക്ക് തന്നത് ആ വീടാണ്. അവിടെ ഞാൻ കാരണം നാളെ ഒരു പ്രശ്നം ഉണ്ടാകരുത്. ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും നിന്റെ തലയിലേക്ക് കയറില്ല. പക്ഷേ നീ ഒരു കാര്യം ഓർക്കണം, പ്രണയമല്ല ജീവിതം. അറിയാം ദേവു, പ്രണയം മാത്രമല്ല ജീവിതം. ഞാൻ നിന്നോട് ചോദിക്കട്ടെ, നല്ലൊരു ജോലിക്ക് വേണ്ടി കിച്ചേട്ടനെ വേണ്ടെന്ന് വെക്കാൻ നീ തയ്യാറാകുമോ? IAS നിനക്ക് വെറുമൊരു ജോലിയാണോ അമ്മു? നിന്റെ ഭാവിയാണ്, നിന്റെ ലക്ഷ്യമാണ്. ഇപ്പോൾ മറ്റെന്തിനേക്കാളും എനിക്ക് വലുതെൻ്റെ ഇച്ഛനാണ് ദേവു. ഇച്ഛനില്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. മുഖം പൊത്തി കരയുന്നവളെ ദേവു തൻ്റെ മാറോട് ചേർത്തു. ഒറ്റപ്പെടൽ അറിഞ്ഞവളുടെ ലോകമിന്ന് ഇച്ഛനിലേക്ക് മാത്രം ചുരുങ്ങിയത് ദേവു അറിയുകയായിരുന്നു. ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമോളെ. ഇച്ചായനോട് ഞാൻ സംസാരിക്കാം. നിനക്ക് വേണ്ടി ഇച്ചായൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. വേണ്ട, ഇച്ചായൻ അറിഞ്ഞാൽ ഒരിക്കലും എൻ്റെ ഈ തീരുമാനം അംഗീകരിക്കില്ല. എന്നിൽ നിന്ന് അകന്നു പോകും. എന്നെ ഒന്ന് മനസ്സിലാക്ക് ദേവു. എല്ലാം നേടുമ്പോൾ കൂടെ ആഗ്രഹിച്ച ആളില്ലെങ്കിൽ പിന്നെ ആ നേടിയത് കൊണ്ട് എന്ത് പ്രയോജനമാ ദേവു? ഒന്നും വേണ്ട, എനിക്കെൻ്റെ ഇച്ഛൻ മാത്രം മതി. ഞാൻ ആ ജീവിതത്തിൽ സന്തോഷവതിയാകും ദേവു, വേറൊന്നും എനിക്ക് വേണ്ട. അപ്പോ നിന്റെ സ്വപ്നം ഇല്ലാതാകുന്നതിൽ ഒരു വിഷമവുമില്ലേ നിനക്ക്? ഉണ്ട്. ചങ്ക് പറിച്ചാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്. പക്ഷെ എൻ്റെ ഇച്ഛനോളം വലുതല്ല മറ്റൊരു നഷ്ടവും എനിക്ക്. അത് മനസ്സിലാക്ക് നീ. ഇനി അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ദേവുവിന് മനസ്സിലായി. ഇച്ചായനല്ലാതെ മറ്റൊരാളെയും അമ്മു ഇനി സ്നേഹിക്കില്ല. ആ ഇച്ചായനെ നഷ്ടപ്പെടുത്തി ആഗ്രഹിച്ച പദവി നേടാൻ അവളെ പോലൊരു പെണ്ണിന് കഴിയില്ല. അമ്മു, നീ എഴുന്നേറ്റേ. ദേവു ബലമായി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ചൂണ്ടുവിരലിനാൽ മുഖമുയർത്തി അവളെ കനപ്പിച്ചു നോക്കി. ശരി, നീ ആഗ്രഹിച്ചതുപോലെ നടക്കട്ടെ. നിന്റെ തീരുമാനത്തിനോടൊപ്പം ഞാൻ നിൽക്കാം. പക്ഷേ ദേവു എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാനായി അമ്മു അവളെ തന്നെ നോക്കി നിന്നു. ആർക്കു വേണ്ടിയാണോ നീ ഈ ത്യാഗം ചെയ്യുന്നത്? ആ ആള് നിന്റെ പ്രണയം അറിയണം. അമ്മു ഞെട്ടലോടെ ദേവുവിനെ നോക്കി. ഇച്ചായൻ അറിയണം അമ്മു, എങ്കിലേ ഇച്ചായന് മനസ്സ് തുറക്കൂ. അല്ലാതെ ഒരു പരീക്ഷണത്തിന് നിന്റെ ഭാവി ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഇച്ഛനോട് പറയാം. പകരം നീയും എനിക്ക് വാക്ക് തരണം. ഞാൻ ഈ പറഞ്ഞതൊന്നും ആരും അറിയരുത്, കിച്ചേട്ടൻ പോലും. അവർ തിരികെ വരുമ്പോൾ ആൽബി ചായയും കുടിച്ച് TV കണ്ടിരിക്കുകയായിരുന്നു. നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? കരഞ്ഞോ നീയ്? വേവലാതിയോടെയുള്ള ആൽബിയുടെ ചോദ്യം കേട്ട് ദേവു അമ്മുവിനെ നോക്കി. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പെണ്ണൊന്ന് സെന്റിയായതാ ഇച്ചായ. ആൽബിയുടെ കൂർത്ത നോട്ടത്തിൽ അമ്മു മൃദുവായെന്ന് ചിരിച്ചു. യാത്ര പറഞ്ഞ് അവർ ഇറങ്ങിയതും ദേവു ആശങ്കയോടെ വാതിൽ ചാരി നിന്നു. അന്ന് രാത്രിയിൽ അമ്മുവിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. നാളെ തന്നെ ഇച്ഛനോട് തൻ്റെ ഉള്ളിലുള്ളത് പറയണമെന്നവൾ ഉറപ്പിച്ചിരുന്നു. അവൾക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. ഇച്ഛ, എൻ്റെ കൂടെ ഒന്ന് അമ്പലത്തിലേക്ക് വരുമോ? രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി തൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെയൊരു ആവശ്യം പറയുന്നവളെ ആൽബി അടിമുടി നോക്കി.
ഞാൻ കൊണ്ടുപോകാ ഇച്ചായ. ജെറി ഇടയിൽ കയറിയതും അമ്മു അവനെ കൂർപ്പിച്ചു നോക്കി. വേണ്ട, ഇച്ചൻ വന്നാൽ മതി. തന്നെ കൊണ്ട് അവൾക്ക് എന്തോ ആവശ്യമുണ്ടെന്ന് മനസ്സിലായതും ആൽബി റെഡിയാകാനായി മുറിയിലേക്ക് പോയി. ആ ഗ്യാപ്പിൽ ജെറി അമ്മുവിന്റെ കയ്യിലൊന്ന് പിച്ചി. ഹാ, എന്താടാ? അതാ ഞാനും ചോദിക്കുന്നത്, എന്താ ഉദ്ദേശം? ഞാൻ ഇച്ഛനോട് പറയാൻ പോകുവാ. എന്ത്? കുന്തം. മുഖം വീർപ്പിച്ച് തിരിഞ്ഞു നിൽക്കുന്നവരുടെ മുന്നിലേക്ക് ജെറി നിന്നു. അവന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എടി, ശരിക്കും നീ പറയുവാ? ഇനിയും കാത്തിരിക്കാൻ പറ്റില്ല. അതെന്തായാലും നന്നായി അമ്മു. ഇച്ചായനായിട്ട് പറയുന്ന കരുതിയിരുന്നാലേ ഈ അടുത്ത കാലത്തൊന്നും അങ്ങേര് പറയില്ല. എനിക്കാണെങ്കിൽ നിങ്ങളുടെ റൊമാൻസ് കാണാൻ കൊതിയാവുക. ജെറിയെ അടിക്കാനായി അവൾ കൈയോങ്ങിയപ്പോഴേക്കും ആൽബി റെഡിയായി ഇറങ്ങി. അവന്റെ കൂടെ ബൈക്കിൽ കയറിയിട്ട് അമ്മു ജെറിയെ നോക്കി. ആൽബി കാണാതെ അവൻ ഓൾ the best പറഞ്ഞു. തൊഴുതിറങ്ങിയതിനു ശേഷം ബൈക്കിനടുത്തേക്ക് പോകാൻ തുനിഞ്ഞ ആൽബിയെ അമ്മു പിടിച്ച് ആൽത്തറയിലിരുത്തി. എന്താടാ? എനിക്കൊരു കാര്യം പറയാനുണ്ടിച്ചാ. പറ. നാലുപാടും പായുന്ന മിഴികളിലേക്കും വിറകൊള്ളുന്ന വിരലുകളിലേക്കും ആൽബി മാറി മാറി നോക്കി. ഇച്ചനെ എനിക്ക്. നീ ചുമ്മാ ടെൻഷനാക്കാതെ കാര്യം പറ. എനിക്കിഷ്ടമാണ്. അതിന്? വെറും ഇഷ്ടമല്ല ഇച്ച, പ്രണയമാണ്. ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും എന്നിൽ നിറഞ്ഞു നിൽക്കുന്നത് എൻ്റെ ഇച്ഛനാണ്. അമ്മു. ഞെട്ടലോടെ ആൽബി അവളെ നോക്കി. അവളുടെ കണ്ണിലെ പ്രണയം അവൻ കണ്ടു. അർഹിക്കാത്തതാണെന്നറിയാം, പക്ഷേ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇച്ഛനും എന്നോട് അതേ പ്രണയമുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ സ്വപ്നം കണ്ടു തുടങ്ങിയത്. ഇച്ഛൻ പറയാനായി കാത്തിരുന്നു. ഇന്നിപ്പോ ഞാൻ തന്നെ ആദ്യം പറയാമെന്ന് കരുതി. അമ്മു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നീ കരുതുന്നത് പോലെയൊന്നുമല്ല. ചുമ്മാ എന്നെ പറ്റിക്കാൻ നോക്കല്ലേ ഇച്ച, എനിക്കറിയാം. അമ്മു, ഞാൻ പറയുന്നത് നീയൊന്ന് കേൾക്ക്. എനിക്ക് പ്രണയമുണ്ട്, പക്ഷേ അത് നിന്നോടല്ല. പിന്നെ? തൊണ്ട വരളുന്നത് പോലെ തോന്നി അമ്മുവിന്. എൻ്റെ പ്രണയം ടീനുവാണ്. ആ ഒരു നിമിഷം അമ്മുവിനെല്ലാം നിശ്ചലമാകുന്നത് പോലെ തോന്നി. ഇത് തൻ്റെ തോന്നലായിരിക്കണമെന്നവൾ പ്രാർത്ഥിച്ചു. യാന്ത്രികമായി അവളുടെ നോട്ടം ശ്രീകോവിലേക്ക് നീണ്ടു. എന്നും പുഞ്ചിരിയോടെ കാണുന്ന കണ്ണൻ്റെ മുഖത്തും വിഷാദം നിറഞ്ഞതുപോലെ അമ്മുവിന് തോന്നി.